ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും എപ്പോഴെങ്കിലും ആലോചിക്കുന്ന, ചിലപ്പോ കുറച്ചൊക്കെ ടെൻഷൻ അടിക്കുന്നൊരു കാര്യമുണ്ടല്ലേ? അതായത് റിട്ടയർ ചെയ്യാൻ ശരിക്കും എത്ര രൂപ വേണം? അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ നമുക്ക് ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരം കണ്ടെത്താൻ നോക്കാം. അതെ, ഇതാണ് ആ $1 മില്യൺ ചോദ്യം, അല്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സമാധാനമായി ജീവിക്കാൻ നിങ്ങൾക്ക് എത്ര രൂപ കയ്യിൽ വേണം റിട്ടയർമെന്റ് കാലത്ത്? ഇപ്പൊ തന്നെ പലരുടെയും കയ്യിലൊരു കൃത്യമായ കണക്കുണ്ടാവില്ല. അതൊന്നും സാരല്ല. പക്ഷെ ഒട്ടും പേടിക്കണ്ട. ഇത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്വന്തം നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാമെന്നതിനെപ്പറ്റി ഒരു വ്യക്തമായ ഐഡിയ കിട്ടിയിരിക്കും. ശരി, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ സ്റ്റെപ്പ്, ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പും ഇതുതന്നെയാണ്. നമ്മുടെ ചിലവുകൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കുക. കാരണം എന്റെ കണക്കായിരിക്കില്ല നിങ്ങളുടേത്. ഓരോരുത്തരുടേതും വേറെ വേറെ ആയിരിക്കും. അപ്പോ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് വേണ്ടത്? അങ്ങനെ ജീവിക്കാൻ ഒരു മാസം ഏകദേശം എത്ര രൂപ ചെലവ് വരും? ഇതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. പറഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ മുഴുവൻ റിട്ടയർമെന്റ് പ്ലാനിന്റെയും ബേസ് അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോ എന്തൊക്കെയാവും ഈ ചിലവുകൾ? ദേ നോക്കൂ, വീട്ടുവാടക അല്ലെങ്കിൽ ഹോം ലോൺ ഉണ്ടാവാം, പിന്നെ ഭക്ഷണം, കറന്റ് ബില്ല്, വെള്ളം ബില്ല് പോലുള്ള കാര്യങ്ങൾ, പിന്നെ തീർച്ചയായും ചികിത്സാ ചിലവുകൾ, യാത്രകൾ, കുറച്ച് എന്റർടൈൻമെന്റ്, ഇൻഷുറൻസ്, അങ്ങനെ ലിസ്റ്റ് നീണ്ടുപോകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. ഇതിൽ നിന്നൊക്കെ നിങ്ങളുടെ സ്വന്തം ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഒരു കാര്യം ഓർക്കണം, റിട്ടയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഓഫീസിൽ പോകാനുള്ള ചിലവൊക്കെ കുറയും. പക്ഷേ പ്രായം കൂടുമ്പോൾ മെഡിക്കൽ എക്സ്പെൻസ് പോലുള്ളവ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതും മനസ്സിൽ വെക്കണം.
ഓക്കെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. നമുക്ക് കാര്യങ്ങൾ സിമ്പിളാക്കാൻ ഒരു ഉദാഹരണം എടുക്കാം. എങ്ങനെയുണ്ട്? നമുക്ക് വെറുതെ സങ്കല്പിക്കാം, റിട്ടയർമെന്റ് കഴിഞ്ഞ് ജീവിക്കാൻ നിങ്ങൾക്കൊരു മാസം 50,000 രൂപ വേണമെന്ന്. ഞാൻ വീണ്ടും പറയുവാണ്, ഇത് വെറുമൊരു ഉദാഹരണമാണ്. നിങ്ങളുടെ സംഖ്യ ചിലപ്പോൾ ഇതിലും കൂടുതലോ കുറവോ ആകാം.
അപ്പോ മാസം 50,000 രൂപ ഒരു വർഷത്തേക്ക് എത്രയാവും? സിമ്പിൾ, 50,000 ഇൻറ്റു 12, അതായത് 6 ലക്ഷം രൂപ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കണക്ക് വെച്ചുള്ള ഒരു വർഷത്തെ ചിലവ്. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ഇനിയാണ് നമ്മൾ ശരിക്കുള്ളൊരു വെല്ലുവിളി നേരിടാൻ പോകുന്നത്.
നമ്മുടെ ഈ പ്ലാനുകളെയൊക്കെ നിശബ്ദമായി നശിപ്പിക്കാൻ കഴിവുള്ളൊരു വില്ലനുണ്ട്. അതിന്റെ പേരാണ് പണപ്പെരുപ്പം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇൻഫ്ലേഷൻ. സത്യം പറഞ്ഞാല് ഒരുപാട് പേര് അവരുടെ സേവിങ്സ് പ്ലാൻ ചെയ്യുമ്പോൾ ഈ വില്ലനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്.
എന്താണ് ഈ പണപ്പെരുപ്പം എന്ന് സിമ്പിളായിട്ട് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇന്ന് നിങ്ങൾ 100 രൂപയ്ക്ക് വാങ്ങുന്ന ഒരു സാധനം അടുത്ത കൊല്ലം ഇതേ സാധനം വാങ്ങാൻ പോകുമ്പോൾ ചിലപ്പോൾ ഒരു 106 രൂപ കൊടുക്കേണ്ടി വരും. അതായത് സംഭവിച്ചതിതാണ്, നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ മൂല്യം കുറഞ്ഞു, സാധനങ്ങളുടെ വില കൂടി. ഈ ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ പണപ്പെരുപ്പം എന്ന് വിളിക്കുന്നത്.
ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് എത്ര വലുതാണെന്ന് നോക്കിക്കേ. ഇന്ന് നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ടെന്ന് കരുതുക.
20 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ 1 ലക്ഷം രൂപയുടെ വില ഇന്നത്തെ വെറും 31,000 രൂപയ്ക്ക് തുല്യമായിരിക്കും. അതായത് ഇന്ന് 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത്ര സാധനങ്ങൾ 20 വർഷം കഴിഞ്ഞ് വാങ്ങാൻ പറ്റില്ല. നമ്മുടെ സമ്പാദ്യത്തിന്റെ വില കാലം കഴിയുന്തോറും ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോ നമ്മുടെ ഉദാഹരണത്തിലേക്ക് തിരിച്ചുവരാം. നമ്മൾ നേരത്തെ കണ്ട വാർഷിക ചെലവ് 6 ലക്ഷം രൂപ അല്ലേ? ഒരു 20 വർഷം കഴിയുമ്പോഴെന്താവും അതിന്റെ അവസ്ഥ? ശരാശരി ഒരു 6% ഇൻഫ്ലേഷൻ വെച്ച് കണക്ക് കൂട്ടിയാൽ ഇന്നത്തെ 6 ലക്ഷം രൂപ 20 വർഷം കഴിയുമ്പോൾ ഏകദേശം 19,24,000 രൂപയായി മാറും. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതെ, റിട്ടയർ ചെയ്യുന്ന ആ സമയത്ത് ഒരു വർഷം ജീവിക്കാൻ നിങ്ങൾക്ക് വേണ്ടിവരുന്ന തുക അതാണ്.
ഓക്കെ, അപ്പോ ചോദ്യം ഇതാണ്. ഭാവിയിൽ ഒരു വർഷം ജീവിക്കാൻ ഏകദേശം 19 ലക്ഷം രൂപയൊക്കെ വേണമെങ്കിൽ മൊത്തത്തിൽ എത്ര രൂപയുടെ ഒരു സേവിങ്സ് നമ്മുടെ കയ്യിൽ വേണം? പേടിക്കണ്ട, അത് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളായൊരു വഴിയുണ്ട്, ഒരു ഫോർമുല.
ഇത് വളരെ എളുപ്പമാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. സ്റ്റെപ്പ് 1, നമ്മളിപ്പോൾ കണ്ടുപിടിച്ച ആ ഭാവിയിലെ വാർഷിക ചിലവ് അതെടുക്കുക. സ്റ്റെപ്പ് 2, അതിനെ 25 എന്ന സംഖ്യ കൊണ്ട് ഗുണിക്കുക. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, എന്തിനാ 25? അത് 4% റൂൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. സിമ്പിളായി പറഞ്ഞാല് നിങ്ങളുടെ മൊത്തം സമ്പാദ്യത്തിൽ നിന്ന് ഓരോ വർഷവും 4% മാത്രം നിങ്ങൾ പിൻവലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുതലിന് കാര്യമായ കുറവ് വരില്ല. 100-നെ 4 കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് 25 കിട്ടുന്നത്. അത്രയുള്ളൂ സംഭവം. അപ്പോ സ്റ്റെപ്പ് 3, ആ വാർഷിക ചിലവിനെ 25 കൊണ്ട് ഗുണിച്ചാ മതി.
അപ്പോ നമ്മുടെ ഉദാഹരണത്തില് ഇതെങ്ങനെ വരുമെന്ന് നോക്കാം. ഭാവിയിലെ വാർഷിക ചെലവ് 19,24,000 രൂപ. അതിനെ നമ്മൾ 25 കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ കിട്ടുന്ന ഫൈനൽ എമൗണ്ട് എത്രയാണെന്നോ? ഏകദേശം 4.8 കോടി രൂപ. അതെ, ഞെട്ടണ്ട. ഇന്നത്തെ മാസം 50,000 രൂപയുടെ ചെലവ് 20 വർഷം കഴിഞ്ഞ് അതേപോലെ ജീവിക്കാൻ നിങ്ങൾക്ക് വേണ്ടിവരുന്ന തുക ഏകദേശം 4.8 കോടിയാണ്. ഇതൊരു വലിയ സംഖ്യയാണെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ അവിടേക്കെത്താനുള്ള വഴി പ്ലാൻ ചെയ്യാൻ പറ്റൂ, അല്ലേ?
ഓക്കെ, അപ്പോ എങ്ങനെയാണ് ഈ കണക്കുകൂട്ടലെന്ന് നമ്മൾ പഠിച്ചു. ഇനി എന്റെ ഊഴല്ല, നിങ്ങളുടെ ഊഴാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലൊന്ന് പ്രയോഗിച്ചു നോക്കാനുള്ള സമയമായി. അപ്പോ പോകുന്നതിനു മുൻപ് ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടി ഓർപ്പിക്കാം. 1, നിങ്ങളുടെ ചിലവുകൾ അത് കൃത്യമായി സത്യസന്ധമായി കണ്ടുപിടിക്കുക. 2, ഇൻഫ്ലേഷൻ, അതിനെ ഒരിക്കലും ഒരിക്കലും മറക്കരുത്. 3, ഈ 25x rule. ഇതൊരു പെർഫെക്റ്റ് കണക്കല്ലായിരിക്കാം, പക്ഷേ ഇതൊരു ഗംഭീര തുടക്കമാണ്.
ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നമ്മുടെ ലക്ഷ്യം എത്ര വലുതാണെങ്കിലും വേണ്ടില്ല, ആ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ് എന്റെ ലക്ഷ്യം എന്ന് കൃത്യമായി അറിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ റിട്ടയർമെന്റ് നമ്പർ കണ്ടുപിടിക്കുക എന്നത് വെറുമൊരു കണക്കല്ല, അതൊരു വലിയ യാത്രയുടെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്.
അപ്പോ ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ സ്വന്തം റിട്ടയർമെന്റ് സംഖ്യ കണ്ടുപിടിക്കാൻ നിങ്ങൾ റെഡിയാണോ? ഒന്നിരുന്ന് ഈ കണക്കുകൾ ചെയ്തു നോക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ ഇത് മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് വെറുതെ കേട്ടിരിക്കാതെ ഇതൊന്ന് ചെയ്തു നോക്കുക.